അപ്പോൾ കുറേ ദിവസമായിട്ട് കുഞ്ഞുഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നേ, അമ്മ അമ്മയുടെ ഒപ്പം എനിക്കൊന്ന് നടക്കാൻ വരണമെന്ന്. അങ്ങനെ കഴിഞ്ഞ ഇലക്ഷന്റെ ആ ഒരു സമയങ്ങളിൽ കുറേ ദിവസങ്ങൾ അവന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മെഡിസിനെല്ലാം എടുത്തത് കുറഞ്ഞ് ഇരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ നടക്കാൻ ഇറങ്ങി കേട്ടോ.
ഇറക്കമുള്ള സ്ഥലമാണിത്. ശരിക്കും നോക്കി ഇറങ്ങിയില്ലെങ്കിൽ ചിലപ്പോ തെന്നി പോകൂട്ടോ. മെറ്റിലൊക്കെ മെറ്റിൽപ്പൊടിയുണ്ട്.
നമ്മുടെ ഇവിടെ കുറച്ചൊക്കെ ഏറ്റവും ഇറക്കമൊക്കെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അവന് നടക്കാൻ പാടായിരിക്കുമെന്ന്, പക്ഷെ അവന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് നമ്മൾ പോകുന്ന വഴിക്കുള്ളൊരു പാടമാണ് കേട്ടോ. ഒരുപാട് പാടങ്ങളും വയലുകളും ഒക്കെ ഉള്ളൊരു വളരെ മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ.
പൊട്ടിച്ചാലല്ലേ
ഇത് വരുന്ന നമ്മുടെ ചോറ്റാനിക്കര അമ്പലത്തിന് തൊട്ടടുത്ത ഭാഗങ്ങളാണ്.
ബാ.
പാടത്തൊരുപാട് താറാവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കാണാനായിട്ട് അവൻ കുറച്ച് താഴേക്ക് ഇറങ്ങി നിന്ന് നോക്കി. അപ്പോൾ നമ്മൾ ഈ പാടത്തിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് നടപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം നമ്മൾ നടന്ന് കുറച്ച് കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമ്മൾ വീണ്ടും നടപ്പ് സ്റ്റാർട്ട് ചെയ്തു. അത്യാവശ്യം നല്ല മഞ്ഞുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവന് ഞാൻ തൊപ്പിയൊക്കെ വെച്ചിട്ടാട്ടോ കൊണ്ടുവന്നത്. അവനാണ് അച്ഛൻ്റെ പഴയൊരു ചപ്പലൊക്കെ എടുത്തിട്ടാണ് പോന്നിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അവന് കാലം കാണും വേദന എടുക്കുമെന്ന്, പക്ഷേ അവന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലായിടും ഇലക്ഷൻ്റെ ഒരുപാട് പോസ്റ്ററുകളും ബാനറുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പുള്ളി അതെല്ലാം കണ്ടും വായിച്ചും ഒക്കെ പതിയെ നടക്കുക കേട്ടോ.
അവിടെ
അത്യാവശ്യം നല്ല സ്ഥലങ്ങളാട്ടോ. പച്ചപ്പും മരങ്ങളും ഒക്കെ ഉള്ള അധികം പൊല്യൂഷനൊന്നും ഇല്ലാണ്ട് നമുക്കുള്ളിലൂടെ കുറച്ച് മെയിൻ റോഡല്ലാണ്ട് അകത്തൂടി പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് നടക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ.
സ്കൂൾ ബസ്.
അപ്പോൾ ഏകദേശം ഞങ്ങൾ രണ്ടുപേരും ടയേർഡായിരുന്നു. ഞങ്ങൾ രാവിലെ ഒരു വെള്ളം കുടിച്ചിട്ടാണ്, നാരങ്ങ വെള്ളം കുടിച്ചിട്ടാണ് പോയത്. പിന്നെ വന്ന ഉടനെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അവനൊരു ട്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഞാനൊന്ന് പുറത്തോട്ടിറങ്ങി. അപ്പോൾ ആദ്യം എന്തായാലും ഞാൻ ചോറ്റാനിക്കര
അപ്പൊ അമ്പലത്തിലൊന്ന് വന്നു കേട്ടോ, ചോറ്റാനിക്കര അമ്പലത്തിലേ.
അമ്പലത്തിലൊന്ന് വന്ന് തൊഴുതിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. ഇത്രയും വെയിലൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷെ നല്ല വെയിലുണ്ടെന്ന്, വെയിലിന് അത്യാവശ്യം നല്ല ചൂടും ഉണ്ടായിരുന്നേ. അങ്ങനെ ഇവിടെ വന്ന് തൊഴുത് ഇനി എനിക്കിപ്പോൾ ചേട്ടൻ്റെ ഓഫീസിലൊന്ന് പോകണം. അപ്പോൾ എനിക്ക് വൈഫൈയും സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത്യാവശ്യം വീഡിയോസ് ചേട്ടൻ്റെ ഓഫീസിൽ പോയിരുന്ന കേട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മുടെ ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ ഫ്രണ്ടും അല്ല ബാക്കും അല്ല കേട്ടോ, ഇത് സൈഡിലുള്ളൊരു വഴിയാണ് കേട്ടോ. ഞാൻ അവിടെയാണ് വണ്ടി വെച്ചിട്ട് ഞാൻ കയറിപ്പോകുന്നത് അമ്പലത്തിലേക്ക്. വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് അത്യാവശ്യം നല്ല തലവേദനയും കാര്യങ്ങളൊക്കെ തുടങ്ങിയായിരുന്നു. കണ്ണൊക്കെ ഇങ്ങനെ മങ്ങിപ്പോകുന്നുണ്ടായിരുന്നു. പിന്നെ അധികം നേരം അവിടെ കിടന്ന് കറങ്ങാൻ നിന്നില്ല, വേഗം തന്നെ അവിടെ സ്കൂട്ടായി കേട്ടോ. അങ്ങനെ പിന്നെ ഓഫീസിലെത്തി. ഈ ഓഫീസ് വരുന്നത് ഡയമാറ്റ് എന്നാട്ടോ നമ്മുടെ ഓഫീസിൻ്റെ പേര് വരുന്നത്. ഇത് വരുന്നത് നമ്മുടെ തിരുവാങ്കുളം ചോറ്റാനിക്കര റൂട്ടിലാണ്. തിരുവാങ്കുളം ജംഗ്ഷൻ അടുത്ത് തന്നെയാണ്. ഡയമാറ്റ് എറ്റേണൽ ഓഫീസ്, നമ്മുടെ റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റും കൺസ്ട്രക്ഷനും ഒക്കെയാണ് ഡീൽ ചെയ്യുന്നത്. അങ്ങനെ ഇത് നമ്മുടെ തിരുവാങ്കുളം ജംഗ്ഷന് തൊട്ടടുത്തുള്ള ഭാഗത്താണ്. അങ്ങനെ ഓഫീസിലെത്തി. ഡോർ തുറന്നപ്പോൾ തന്നെ പെട്ടെന്ന് Christmas tree.
ഹലോ.
അപ്പോൾ ഈ ക്രിസ്മസ് ട്രീ സംഭവം നല്ല അടിപൊളിയായിട്ട്, പക്ഷേ ഇതിൻ്റെ ആ വെള്ള സാധനം ഉണ്ടല്ലോ അവിടെയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു വീഴും കേട്ടോ. ഇത് നമ്മുടെ രാധികയാണേ. അങ്ങനെ അവിടെ ഇരുന്ന് ഞാൻ അപ്ലോഡ് എല്ലാം ചെയ്ത് രാധികയോട് ബൈ ബൈ എല്ലാം പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോന്നു. അപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴേക്കും കുഞ്ഞുഞ്ഞുണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം കുറച്ച് സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇനി ചൂടാക്കി എടുത്തിട്ട് വേണം ലഞ്ചിന് റെഡിയാക്കാനായിട്ട്. അങ്ങനെ അതെല്ലാം എടുത്ത് പതിയെ ചൂടാക്കാൻ തുടങ്ങി. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ചൂടാക്കി റെഡിയാക്കി സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ അങ്ങ് കഴിച്ചാൽ മതിയല്ലോ. പിന്നെ അതെല്ലാം ചൂടാക്കി വെക്കുന്ന നേരത്തിന് ഫോണിൻ്റെ മുന്നിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഷോയൊക്കെ കാണിച്ചങ്ങനെ നിന്നു. പക്ഷേ ഇതെല്ലാം റെഡിയായി വന്നപ്പോഴേക്കും എനിക്ക് ചോറ് തിന്നാനുള്ളൊരു ഇൻട്രസ്റ്റ് അങ്ങ് പോയി കേട്ടോ. ഞാൻ അപ്പോൾ രാവിലത്തെ കുറച്ച് ദോശയും സാമ്പാറും ചട്നിയും മീൻകറിയൊക്കെ കൂട്ടി കഴിച്ചത്. ഇത് ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്ത, ഓൺലൈനിൽ നിന്ന് മേടിച്ച ഒരു ബാഗാണ് കേട്ടോ. എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചതാണ്. നല്ലതല്ലേ? അങ്ങനെ പിന്നെ ഈ ദോശയും കാര്യങ്ങളെല്ലാം എടുത്ത് സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് കുറച്ച് കാറ്റും വെട്ടമൊക്കെ കൊണ്ട് പതിയെ അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ കൊച്ചു കുഞ്ഞു വ്ളോഗ്.